എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോലത്തിരിയും സാമൂതിരിയും എന്നു പേരായ രണ്ടു രാജാക്കന്മാരുടെ കഥയാണ് പറയുന്നത്. പണ്ടൊരിക്കൽ കോലസ്വരൂപത്തിങ്കൽ രാജാവ് കോഴിക്കോട്ട് സാമൂതിരി രാജാവിനെ കാണാനായി വന്നിരുന്നു. അന്ന് രണ്ടു പേർക്കും രാജാധിപത്യമുള്ള കാലമാണ്. തമ്മിൽ കണ്ടാൽ രണ്ടു പേരും പുറമേ ഭംഗിക്ക് വളരെ സ്നേഹം ഭാവിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ഒക്കെ പതിവുണ്ടായിരുന്നു. എങ്കിലും ഉള്ളിൽ പരസ്പരം മത്സരവും ആക്ഷേപവും ധാരാളമായി ഉണ്ടായിരുന്നു. കോലസ്വരൂപത്തിങ്കൽ രാജാവ് ഇങ്ങോട്ട് വന്നിരിക്കുന്ന സ്ഥിതിക്ക് വേണ്ടതുപോലെ സൽക്കരിക്കാഞ്ഞാൽ ലൗകികത്തിന് പോരല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ സാമൂതിരി രാജാവ് യഥായോഗ്യം സൽക്കരിച്ചു. ഊണ് കഴിഞ്ഞ് രണ്ടു പേരും കൂടി സ്വൈരസല്ലാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോലസ്വരൂപത്തിങ്കൽ രാജാവ് അകത്ത് നിരൂപിച്ചുകൊണ്ട് നേരം പോക്കെന്ന ഭാവത്തിൽ സാമൂരി കുത്തുമോ എന്ന് ചോദിച്ചു. സാമൂതിരി എന്നുള്ളത് ലോപിച്ച് സാമൂരി എന്നും പറയാറുണ്ടല്ലോ. എന്നാൽ ഇവിടെ അദ്ദേഹം മൂരി അഥവാ കാള എന്ന അർത്ഥത്തിലാണ് ചോദിച്ചത്. ഇത് കേട്ട് സാമൂതിരിപ്പാട് കോലത്തിരി കത്തുമോ എന്നങ്ങോട്ടും ചോദിച്ചു. കോലസ്വരൂപത്തിങ്കൽ രാജാവിനെ കോലത്തിരി എന്നും പറയാറുണ്ടല്ലോ. ഇത് കേട്ട് കോലസ്വരൂപത്തിങ്കൽ രാജാവ് കോലത്തിരി ചിലപ്പോൾ കത്തിയേക്കും, സൂക്ഷിക്കണം എന്നു പറഞ്ഞു. അപ്പോൾ സാമൂതിരിപ്പാട് കോലത്തിരി കത്തിയാൽ സാമൂരി കുത്തുകയും ചെയ്യും എന്നും പറഞ്ഞു. ഇങ്ങനെ അനേക നേരം പോക്കുകളും പറഞ്ഞ് രസിച്ചതിന് ശേഷം കോലസ്വരൂപത്തിങ്കൽ രാജാവ് സന്തോഷഭാവത്തിൽ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ വളരെ കാലം കഴിഞ്ഞതിന് ശേഷം കോലസ്വരൂപത്തിങ്കൽ രാജാവ് വിശേഷമാതിരിയാൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പെട്ടി താക്കോലോടുകൂടി ഒരു ഭൃത്യൻ വശം സാമൂതിരിപ്പാട്ടിലേക്ക് കൊടുത്തയച്ചു. ആ പെട്ടിക്കകത്ത് വെടിമരുന്ന് നിറച്ചിരുന്നു. കൂടാതെ പെട്ടി തുറന്നാലുടനെ വെടിമരുന്നിന് തീ പിടിച്ച് പെട്ടി തുറക്കുന്ന ആളുടെ മുഖവും ദേഹവും എല്ലാം കത്തിപ്പോകത്തക്കവണ്ണം ഒരു സൂത്രവും പറ്റിച്ചിരുന്നു. കോലത്തിരി കത്തുമോ എന്ന് സാമൂതിരിപ്പാട് മുമ്പ് ചോദിച്ചിരുന്നതിന് ഒന്ന് കത്തിക്കണമെന്നുള്ള വിചാരത്തോടു കൂടിയാണ് ഈ ചതി പ്രയോഗിച്ചതെന്ന് പറയേണ്ടതില്ലല്ലോ. ഭൃത്യൻ പെട്ടി താക്കോലോടുകൂടി സാമൂതിരിപ്പാടിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് കൊടുത്ത് കോലസ്വരൂപത്തിങ്കൽ രാജാവിൻ്റെ സമ്മാനമാണെന്നുള്ള വിവരം അറിയിച്ചു.
ഇത് കേട്ടപ്പോൾ സാമൂതിരിപ്പാട്, ഇപ്പോൾ കോലത്തിരി രാജാവ് നമുക്കൊരു സമ്മാനം അയച്ചു തരാൻ കാരണം എന്തായിരിക്കും? ഇതെന്തെങ്കിലും ചതിയായിരിക്കാനേ ഇടയുള്ളൂ. കോലത്തിരി കത്തുമോ എന്ന് നാം ചോദിച്ചതിന് ചിലപ്പോൾ കത്തിയേക്കും, സൂക്ഷിക്കണം എന്നാണല്ലോ മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ പെട്ടിക്കകത്ത് എന്തെങ്കിലും കത്തുന്ന സാധനമായിരിക്കണം. അതുകൊണ്ട് ഈ പെട്ടി വെള്ളത്തിൽ മുക്കിയിട്ട് വേണം തുറക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് അബദ്ധം പറ്റിയേക്കും എന്ന് വിചാരിച്ചു പെട്ടി വെള്ളത്തിൽ മുക്കിയെടുത്ത് കൊണ്ടുവരാൻ തൻ്റെ ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ഭൃത്യന്മാർ പെട്ടി എടുത്തുകൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിക്കൊണ്ടുവന്നു. സാമൂതിരിപ്പാട് പെട്ടി തുറന്നു. പെട്ടിക്കകത്ത് വെള്ളം കയറി വെടിമരുന്നെല്ലാം നനഞ്ഞു പോയതിനാൽ തീ കത്തുകയും അബദ്ധം പറ്റുകയും ഒന്നും ഉണ്ടായില്ല. ഈ സംഗതികളെല്ലാം കോലത്തിരി രാജാവിൻ്റെ ഭൃത്യന്മാർ തിരിച്ചു ചെന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ അറിയിക്കുകയും ചെയ്തു. തൻ്റെ പ്രയോഗം ഒന്നും നടന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കോലത്തിരി രാജാവിന് വളരെ കുണ്ഠിതമുണ്ടായി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം സാമൂതിരിപ്പാടും മേൽപ്രകാരം ഒരു പെട്ടി തൻ്റെ ഭൃത്യന്മാർ മുഖാന്തരം കോലത്തിരി രാജാവിന് സമ്മാനമായി കൊടുത്തയച്ചു. ആ പെട്ടി കോലത്തിരി രാജാവിൻ്റെ അടുക്കൽ എത്തിയപ്പോൾ അദ്ദേഹം, നാം അങ്ങോട്ട് ചെയ്തതിന് പകരം ഇതും ഒരു ചതിപ്രയോഗമായിരിക്കണം. നാം കൊടുത്തയച്ച പെട്ടി സാമൂതിരി വെള്ളത്തിൽ മുക്കിയിട്ടാണല്ലോ തുറന്നത്. അതുപോലെ ഈ പെട്ടിയും വെള്ളത്തിൽ മുക്കിയിട്ട് വേണം തുറക്കാൻ, അല്ലെങ്കിൽ വല്ലതും അബദ്ധം പറ്റിയേക്കും എന്നിങ്ങനെ വിചാരിച്ചു പെട്ടി വെള്ളത്തിൽ മുക്കി തുറന്നു നോക്കിയപ്പോൾ അതിൽ നിറയെ കടന്നൽ കൂടുകളായിരുന്നു നിറച്ചിരുന്നത്. പെട്ടിക്കകത്ത് വെള്ളം കയറിയപ്പോഴേക്കും കടന്നലുകൾ അതികോപത്തോടു കൂടി ഇളകി പുറത്തേക്ക് വന്നു. ആ സമയത്താണ് കോലത്തിരി രാജാവ് പെട്ടി തുറന്നത്. പിന്നത്തെ കഥ പറയേണ്ടതില്ലല്ലോ. കടന്നലുകളുടെ കുത്തുകൊണ്ട കോലത്തിരി രാജാവിന് നിവൃത്തിയില്ലാതെയായി. അദ്ദേഹം ഇതിലധികം വിഷമിക്കാനും ഇല്ല. അനേകം ആളുകൾ കൂടി കടന്നലുകളെ അടിച്ചും തീവച്ചും ചുട്ടും മറ്റും നശിപ്പിച്ച് രാജാവിൻ്റെ പ്രാണനെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ രണ്ട് രാജാക്കന്മാരെ പറ്റി ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റിൽ എന്നോട് പറയണേ. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.